പ്രേക്ഷകരൊന്ന് ആലോചിച്ച് നോക്കൂ, എവിടെയാണ് ഈ പദ്ധതി പോയി നിന്നത്? എങ്ങനെയാണ് അവർക്ക് കുടിവെള്ളമില്ലാത്ത സാഹചര്യമായത്? എങ്ങനെയാണ് ഈ ഉന്നതിയിൽ നിന്ന് 12 കുടുംബങ്ങൾക്ക് ബന്ധുവീടുകളിലേക്ക് മടങ്ങേണ്ടി വന്നത്? ദീപക് മോഹനുണ്ട് സ്ഥലത്ത് നിന്നും. Deepak, good morning. Deepak, വീണ്ടും ഒരു അനാസ്ഥയുടെ ചിത്രം കൂടിയാണ് നമ്മൾ പ്രേക്ഷകരെ കാണിക്കുന്നത്. നമ്മൾ ഇതേപോലെ മറ്റൊരു ഉന്നതിയിലെ വിഷയം ഒരു വർഷം മുമ്പ് പ്രേക്ഷകരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു, അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അന്ന് അവിടെ കാര്യങ്ങൾ നന്നായി, പിന്നീട് അതിനുശേഷം മന്ത്രി വന്ന് ഏകോപിപ്പിച്ചു. ഇവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ്? ഒന്ന് പ്രേക്ഷകരോട് ഈ പറഞ്ഞത് ആ സ്ഥലം ഒന്ന് കാണിച്ചു കൊടുക്കൂ. ഇപ്പോൾ ദീപക് നിൽക്കുന്നത് ആ ഉന്നതിയിലാണോ?
Very good morning doctor Arunkumar. ഞാൻ നിൽക്കുന്നത് ആ ഉന്നതിയിൽ തന്നെയാണ്. സബർമതി ഉന്നതി, മീനങ്ങാടി ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെട്ട 2-ാം വാർഡിലെ സബർമതി ഉന്നതി എന്ന ഈ സബർമതി ഉന്നതിയിലെ നേർക്കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. ഭവന സമുച്ചയത്തോടൊപ്പം സൂര്യനിൽ നിന്നും കാറ്റിൽ നിന്നുമുള്ള ഊർജോൽപാദനം സാധ്യമാക്കി സംസ്ഥാനത്തിന് തന്നെ മാതൃകയാകുക എന്നുള്ള രീതിയിൽ നിർമ്മിച്ച 24 വീടുകളുടെ ദൃശ്യങ്ങളാണ് നമുക്കിവിടെ കാണാം. എല്ലാവിധ ആധുനിക സൗകര്യങ്ങൾ ഉൾപ്പെടെ, അതായത് ഇവർക്ക് എല്ലാ വീടുകൾക്ക് മുകളിലും വാട്ടർ ടാങ്കുകളുണ്ട്, മാലിന്യ സംസ്കരണത്തിനുള്ള ആധുനിക സൗകര്യങ്ങളുണ്ട്, ഒപ്പം ഇന്റർലോക്ക് പാകിയ വഴികളുണ്ട്. അങ്ങനെ 2 മുറികളും ഒപ്പം ശുചിമുറിയും മറ്റെല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും ഒരുക്കി നിർമ്മിച്ച ഈ വീടുകളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഈ വീടുകളിലേക്ക് താമസിക്കാൻ എത്തിയവർ ഏറ്റവും അധികം ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് കുടിവെള്ളമില്ല എന്നുള്ള കാര്യമാണ്. ഈ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഈ ഭാഗത്തേക്ക് കാണാം. ഈ ഒരു ഭാഗത്ത് തന്നെ ഏകദേശം 12ഓളം വീടുകളുണ്ട്. ഇങ്ങനെ 3 നിരകളിലായി 24 വീടുകളുടെ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിച്ചു. അവർക്കൊക്കെ ചുറ്റുമതിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നിർമ്മിച്ചു. പക്ഷേ കുടിവെള്ളം എന്നത് അവർക്കിപ്പോഴും കിട്ടാക്കനിയായി തന്നെയാണുള്ളത്. 2 കിടപ്പുമുറി, ഹാള്, സിറ്റ് ഔട്ട്, അതുപോലെ തന്നെ ശുചിമുറി, പുകയില്ലാത്ത അടുപ്പ്, വാട്ടർ ടാങ്ക്, മാലിന്യങ്ങൾ സംസ്കരിക്കാൻ ആധുനിക സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിരുന്നു. പക്ഷേ കുടിവെള്ളം മാത്രം അധികൃതർ ഒരുക്കിയില്ല. ഇപ്പോൾ നമുക്ക് ഈ ഭാഗത്തേക്ക് കാണാം. ഇവരൊക്കെ ഈ ഉന്നതിയിൽ താമസിക്കുന്നവരാണ്. മീനങ്ങാടി ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി വീടും ഭൂമിയും ഇല്ലാതെ താമസിച്ചിരുന്ന ഇവരെ പിന്നീട് പുനരധിവസിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. പക്ഷേ വെള്ളമില്ലാത്തതിനെ തുടർന്ന് ഇവർ വലിയ ബുദ്ധിമുട്ടിലാണ്.
യെസ്,
ഇന്നിപ്പോൾ രാവിലെ പ്രാഥമിക കാര്യങ്ങൾ പോലും നടത്താൻ പറ്റാത്ത സാഹചര്യത്തിൽ ഇരിക്കുന്ന ആളുകളാണ്.
അവരുടെ പ്രതികരണങ്ങൾ കൂടി ഒന്ന് തേടാം.
വെള്ളം കിട്ടാത്തതിനെ പറ്റി നിങ്ങൾ ചോദിച്ചു മെമ്പറോട്. മെമ്പർ എന്താ പറഞ്ഞത്?
മെമ്പർ പറഞ്ഞത് പിന്നെ ഒരു ഈ മാസം കഴിയട്ടെന്നാണ് പറഞ്ഞത്, കിണർ നന്നാക്കാൻ. പിന്നെ അതുവരെ അവിടുന്ന് കുടിക്കാന്നാണ് പറഞ്ഞത്.
ഇപ്പോൾ ഈ കിണറിന്ന് വെള്ളം എടുക്കാറുണ്ടോ?
ഇല്ലില്ല.
അരുൺകുമാർ, ആ കിണറിന്റെ ദൃശ്യങ്ങൾ നമ്മൾ നേരത്തെ കാണിച്ചതാണ്. അതായത് ഈ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് തൊട്ട് താഴ്ഭാഗത്തുള്ള ആ കിണറ്റിൽ നിന്ന് എങ്ങനെയാണ് വെള്ളം എടുക്കുക എന്നുള്ള കാര്യം ഇവർ പലപ്പോഴായി ചോദിച്ചിരുന്നു. മാത്രമല്ല, ഈ കുടിവെള്ളമില്ലാത്തതിനെ തുടർന്ന് സമീപത്തുള്ള ഒരു സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തിനോട് ചേർന്ന സ്ഥലത്ത് നിന്നാണ് കുടിവെള്ളം എടുക്കുന്നത്. എന്താണ് വെള്ളമില്ലാത്തതിനെ പറ്റി ചോദിച്ചപ്പോൾ അവർ പറയുന്നത്, വെള്ളം നിങ്ങൾക്ക് ഇവിടെ അനുവദിച്ചു തരാമെന്ന് പറഞ്ഞല്ലേ നേരത്തെ?
ആ, അനുവദിച്ച് തരാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അനുവദിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് കനാൽ വെള്ളമാണ് ഞങ്ങൾക്ക് ഉറപ്പിച്ചിരുന്നത്. അതിപ്പോൾ കിട്ടുന്നില്ല. 3 മാസങ്ങൾ, ഇപ്പോൾ 3 മാസമായി ഞങ്ങളിവിടെ വന്ന് കൂടിയിട്ട് വെള്ളം കിട്ടലില്ല.
അതാണ് സംഭവം. അപ്പോൾ മെനഞ്ഞാന്ന് നോക്കുമ്പോൾ വിളിച്ച് വിളിച്ച് മടുത്ത വെള്ളം അടിക്കുന്ന ആളെ, എന്നിട്ടും വെള്ളം കിട്ടുന്നില്ല. പിന്നെ നമ്മളെന്താ ചെയ്യാനാ? നാട്ടുകാരെ അപ്പോൾ പിന്നെ പറമ്പിൽ പോയിട്ടാണ് വെള്ളം കൊണ്ടുവരുന്നത്.
ഇപ്പൊ എല്ലാ വീടുകൾക്കും മുകളിലും ടാങ്കുകളുണ്ട്, നമുക്ക് കാണാം. ഈ ടാങ്കുകളിലൊക്കെ വീട് വെച്ചതിന് ശേഷം, വീട് നിർമ്മിച്ചതിന് ശേഷം ടാങ്കുകളിൽ വെള്ളം നിറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, ഒരിക്കലും വന്നിട്ടില്ല. വെള്ളം കണക്ഷൻ കൊടുത്തിട്ടില്ല. പിന്നെ എങ്ങനെ വെള്ളം നിറയുക? അടിയിൽ നിന്ന് കണക്ഷൻ കൊടുത്താലേ വെള്ളം നിറയുള്ളൂ. അതുവരെ ചെയ്തിട്ടില്ല. പിന്നെ എന്താ ഞങ്ങൾ ചെയ്യുക? അതാണ് സംഭവിച്ചിരിക്കുന്നത്.
ഇത് അന്ന് ആ സമയത്ത് നിങ്ങൾ പിന്നീട് പറഞ്ഞില്ലേ ട്രൈബൽ പ്രൊമോട്ടറോടോ പഞ്ചായത്ത് പ്രസിഡന്റിനോടോ അല്ലെങ്കിൽ?
ഇല്ല, പറഞ്ഞിട്ടില്ല, ആ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇതാണ് അവർ പറഞ്ഞത്, വെള്ളം അടിച്ച് തരാമെന്ന് പറഞ്ഞിരുന്നു. വെള്ളം അടിച്ച് തന്നിട്ട് ഇതുവരെ വെള്ളം അടിച്ചിട്ടില്ല.
ദീപക്, ആ പഞ്ചായത്ത് മെമ്പറുടെ പേരൊന്ന് പറയുമോ?
ഒരു 3 പ്രാവശ്യം 4 പ്രാവശ്യം വെള്ളം കിട്ടിയിട്ടുണ്ട്, പിന്നെ അടിച്ചിട്ടില്ല. അതാണ് സംഭവം.
ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ ആരാണ്?
അംബിക.
അരുൺകുമാർ, മീനങ്ങാടി ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡാണ്. നിലവിൽ ഈ ഗ്രാമപഞ്ചായത്തിലെ മെമ്പർ ജനപ്രതിനിധി എന്ന് പറയുന്നത് അംബിക എന്ന വ്യക്തിയാണ്.
എന്റെ സംശയം ചോദിക്കട്ടെ ദീപക്, അവരോട് ചോദിക്കൂ, മറ്റൊരിടത്ത് കിണർ കുത്തിയാൽ ഈ ഓരില്ലാത്ത വെള്ളം കിട്ടാൻ സാധ്യതയുണ്ടോ?
മീനങ്ങാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ ഒപ്പം അരുൺകുമാർ, അതായത് നമുക്ക് ഈ സ്ഥലത്തിന്റെ ഒരു പ്രത്യേകത നമുക്ക് മനസ്സിലാവും. തൊട്ടെതിർഭാഗത്ത്, അതായത് ഈ കിണറുള്ള സ്ഥലം എന്ന് പറയുന്നത് ഒരു കുരവക്കണ്ടമാണ്, അതായത് ചതുപ്പ് നിലമാണ്. ആ ഭാഗത്ത് വലിയ പാറയൊക്കെ പൊട്ടിക്കുന്നത് പോലെ വലിയ കുഴിയുണ്ടാക്കിയാണ് ഇവിടെ കിണർ നിർമ്മിച്ചത്. ഇതിനകത്തൊക്കെ തന്നെ ഈ നിർമ്മാണ പ്രവൃത്തി നടക്കുന്ന സമയത്തുള്ള നിരവധി വസ്തുക്കൾ നിക്ഷേപിച്ചിട്ടുണ്ട് എന്ന് ഇവർ തന്നെയാണ് ഞങ്ങളോട് പറഞ്ഞത്. ഈ കിണറ്റിലെ വെള്ളം ഉപയോഗിക്കാൻ പറ്റുന്നതാണോ?
അത് ഉപയോഗിക്കാൻ പറ്റില്ല. അത് വറ്റിച്ചിട്ട് അത് നന്നാക്കണം. നന്നാക്കിയാലേ അത് ഉപയോഗിക്കാൻ പറ്റൂ.
എന്താ കിണറ്റിലെ വെള്ളത്തിന് എന്താ പ്രശ്നം?
പ്രശ്നമെന്ന് പറഞ്ഞാൽ അത് കുടിക്കാൻ പറ്റില്ല. കളർ വ്യത്യാസമൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഈ വീടെടുത്ത ആൾ വന്നിട്ട് പറഞ്ഞ് നമുക്ക് ഒരു ദിവസം എല്ലാവർക്കും നിന്ന് കോരാം, കോരി ഇതാക്കിയിട്ട് ക്ലിയറാക്കാമെന്ന് പറഞ്ഞ് പിന്നെ അയാൾ വന്നിട്ടുമില്ല.
ദേശീയ തൊഴിലുറപ്പിലൊക്കെ ഉൾപ്പെടുത്തി നിർമ്മിച്ച കിണറിന്റെ അവസ്ഥയാണ് ഇപ്പോൾ അവർ പറയുന്നത്. മാത്രമല്ല ഈ നിരവധി സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ ഇല്ലേ, ഇപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം എന്താണ് സാഹചര്യം?
ഓക്കെ,
സ്ത്രീകളും കുട്ടികളൊക്കെ എങ്ങനെയാ ഇപ്പോൾ?
കഷ്ടപ്പാടിലാണ് എല്ലാവരും. വെള്ളത്തിൻ്റെ കാര്യത്തിൽ കഷ്ടപ്പാട് അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും പോകാനുള്ള പരിപാടി ഇവിടുന്ന്. വെള്ളമില്ലാണ്ട് ഇവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ.
ഇല്ല, വലിയ കഷ്ടമാണത്.
അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എല്ലാവരും.
നമുക്ക് മിനിസ്റ്ററെ ബന്ധപ്പെടേണ്ടതുണ്ട്.
നേരത്തെ 24 കുടുംബങ്ങൾ, അതായത് ഉദ്ഘാടനത്തിന്റെ സമയത്ത് 24 കുടുംബങ്ങളുണ്ടായിരുന്നു.
കാരണം 24 ലക്ഷം രൂപ, എത്ര 12 കുടുംബങ്ങൾ ഇപ്പൊ തന്നെ പോയി.
എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാ കോളനിക്കാരും ഉണ്ടായിരുന്നു. പിന്നീട്
ഇതിനകത്തൊരു കാര്യം ദീപക്കെ, എന്താണ് ഇതിനുള്ള പോംവഴി എന്ന് കൂടി അവരോടൊന്ന് ചോദിക്കൂ. അവർക്കറിയാമായിരിക്കുമല്ലോ എവിടെ എങ്ങനെ കുഴിച്ചാലാണ് കിട്ടിയത്. കുഴൽ കിണറാണോ? അങ്ങനെയാണെങ്കിൽ അത് ചെയ്തു കൊടുക്കണം. എന്താണ് അവരുടെ ആവശ്യമെന്നൊന്ന് പറയുമോ? ഇത് വൃത്തിയാക്കി എടുത്താൽ പോലും ഒരുപക്ഷെ ഓരുണ്ടാവും.
ഒന്നില്ലെങ്കിൽ കിണർ വൃത്തിയാക്കുക, അല്ലെങ്കിൽ കാരാപ്പുഴൻ്റെ വെള്ളം നമുക്ക് എത്തിച്ചു തരിക.